Finally Bigg Boss Malayalam season സെവൻ്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിക്കാൻ ഇതാ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഫൈനലി ഈ മണിക്കൂറിൽ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ മാസം ഒക്ടോബർ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്ന വമ്പൻ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിൽ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. എട്ട് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് വോട്ടിങ്ങുമായി ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം ലക്ഷ്മി, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം നിവിൻ, എട്ടാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ.